അഴിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ സീബ്ര ലൈൻ മുറിച്ചു കടക്കുകയായിരുന്ന അമിത വേഗത്തിൽ എത്തിയ ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ് ഇടിച്ച് ഗുരുതര പരിക്കേറ്റ വിദ്യാർത്ഥി ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തി.
അഴിയൂർ മനയിൽ മുക്ക് തയ്യിൽ കോട്ടിക്കൊല്ലാൻ ദർജ ഹൌസിൽ അൻസീർ റിൻഷ ദമ്പതികളുടെ മകൻ സൈൻ അബ്ദുള്ള എന്ന എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് കഴിഞ്ഞ ഞായറാഴ്ച അഴിയൂർ ഹയർ സെക്കൻഡറി സ്കൂളിന് മുന്നിൽ വെച്ച് കണ്ണൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന ബിൽസാജ് ബസ് ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുപോയ വിദ്യാർത്ഥിയെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിച്ചിരുന്നു. 2 ദിവസത്തിനു ശേഷം ഇന്നലെയാണ് സൈൻ അബ്ദുള്ള മരണത്തിന് കീഴടങ്ങിയത്. സ്കൂളിന് സമീപത്തെ സീബ്ര ലൈൻ പോലും സുരക്ഷിതമല്ലാത്ത തരത്തിൽ ലിമിറ്റഡ് ബസ്സുകാരുടെ അമിത ഓട്ടത്തിനെതിരെയാണ് പ്രതിഷേധം ശക്തമായത്. വിദ്യാർത്ഥി ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് തന്നെ അപകടത്തിൽപ്പെട്ട ബസ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറക്കുവാനുള്ള ശ്രമം നടന്നതായും ആരോപണമുണ്ട്. സംഭവത്തിൽ അഴിയൂർ പൗരസമിതിയുടെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ ദീർഘദൂര ബസ്സുകൾ തടഞ്ഞിട്ട് പ്രതിഷേധിച്ചു. ബസ്സുകൾ തടഞ്ഞിടുകയും ഡ്രൈവർമാരെ താക്കീത് ചെയ്തുമാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം ദേശീയപാത കർമ്മസമിതി ജില്ലാ കൺവീനർ എ ടി മഹേഷ് ഉദ്ഘാടനം ചെയ്തു. അഴിയൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ സാലിം പുനത്തിൽ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സീനത്ത് ബഷീർ, ഹുസൈൻ സഖാഫി, യൂസഫ് മൗലവി, ഗഫൂർ വി പി, ഫഹദ് കല്ലറോത്ത്, സാഹിർ പുനത്തിൽ, ഹനീഫ എ കെ, അലി എരിക്കിൽ, നജീബ് മനയിൽ, രജീഷ് കെ സി, നൌഷർ നാസ്, നൂറുദ്ദീൻ കെ പി, ജയശീലൻ, നൌഷാദ് മനയിൽ, നൌഷാദ് ന്യൂ ഫാഷൻ, നിജാസ് മനയിൽ, സക്കറിയ എന്നിവർ നേതൃത്വം നൽകി. അഴിയൂരിൽ വിദ്യാർത്ഥി സീബ്ര ലൈനിൽ വെച്ച് ബസ്സിടിച്ച് മരണപ്പെട്ട സംഭവത്തിൽ ബസ് ഡ്രൈവർക്കും ഉടമയ്ക്കുമെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് അഴിയൂർ ഗ്രാമപഞ്ചായത്ത് വാർഡ് മെമ്പർ സലീം പുനത്തിൽ ആർടിഒയ്ക്ക് പരാതിയും നൽകി.